ആദ്യത്തെ വേക്കൻസി പറയുന്നത് ചൈനീസ്, അൽഫാം, വെയിറ്റർ എന്നീ ഒഴിവുകളാണുള്ളത്. സ്ഥലം വന്നിട്ട് ഇടുക്കി വാഗമണ്ണിൻ്റെ അടുത്ത് ഏലപ്പാറ എന്ന സ്ഥലത്താണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട number nine eight four six six four six six nine six എന്ന നമ്പറുമായി എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി ഒരു മന്തിക്കടയിലേക്കാണ്. സപ്ലയർമാരാണ് ആവശ്യമുള്ളത്. സ്ഥലം കോഴിക്കോടാണ്. പരിചയമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്പർ എട്ട് അഞ്ച് ഒൻപത് നാല് പൂജ്യം രണ്ട് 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 പൂജ്യം പൂജ്യം. അടുത്ത വേക്കൻസി പറയുന്നത് ജ്യൂസ് മേക്കറെയാണ് ആവശ്യമുള്ളത്. വളരെ അത്യാവശ്യമാണ്. അവരെ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം ഒൻപത് ഒൻപത് ഒന്ന് ഒൻപത് ആറ് ആറ്. അടുത്ത വേക്കൻസി പറയുന്നത് ആലുവയിലേക്കാണ്. ഒരു ഹോട്ടലിലേക്ക് വനിതകളെയാണ് ആവശ്യമുള്ളത്. വെയിറ്റർമാരായും കുക്കായും ബില്ലിംഗ്, ക്യാഷ് എന്നീ ഒഴിവുകളും ഉണ്ട്. താല്പര്യമുള്ളവർ ഒൻപത് രണ്ട് നാല് ഒൻപത് മൂന്ന് എട്ട് അഞ്ച് പൂജ്യം മൂന്ന് നാല് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പറയുന്നത് കൊല്ലം ജില്ലയിലെ കൂ കുളത്തുപുഴ എന്ന സ്ഥലത്തേക്ക് എല്ലാവിധ പാചകങ്ങളും അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ സ്റ്റൈലിലായിരിക്കണം ഫുഡ് ഉണ്ടാക്കേണ്ടത്. സാലറി ആയിരം രൂപയാണ്. വിളിക്കേണ്ട നമ്പർ ഏഴ് പൂജ്യം രണ്ട് അഞ്ച് ഒന്ന് മൂന്ന് എട്ട് മൂന്ന് ഒന്ന് മൂന്ന്. അടുത്ത വേക്കൻസി പറയുന്നത് ഗുരുവായൂരിലേക്കാണ്. സ്നാക്സ് മാസ്റ്ററെയാണ് ആവശ്യമുള്ളത്. തലശ്ശേരി ഐറ്റംസാണ് അറിഞ്ഞിരിക്കേണ്ടത്. സാലറി ആയിരം മുതൽ ആയിരത്തി ഇരുന്നൂറ് വരെയാണ് ഡെയിലി. വിളിക്കേണ്ട നമ്പർ ഒൻപത് നാല് ഒൻപത് ഏഴ് ആറ് പൂജ്യം എട്ട് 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 എട്ട്. അടുത്ത വേക്കൻസി വളരെ അത്യാവശ്യമായി സ്നാക്സ് ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം ബാംഗ്ലൂരിലേക്കാണ്. തലശ്ശേരി സ്നാക്സാണ് ഉണ്ടാക്കേണ്ടത്. വിളിക്കേണ്ട നമ്പർ ഏഴ് അഞ്ച് ഒന്ന് പൂജ്യം അഞ്ച് ഏഴ് പൂജ്യം നാല് നാല് രണ്ട്. അടുത്ത വേക്കൻസി ക്ലീനിങ് വേക്കൻസിയാണുള്ളത്. സ്ഥലം തൃശ്ശൂർ ജില്ലയിലാണ്. വിളിക്കേണ്ട നമ്പർ ഒൻപത് പൂജ്യം മൂന്ന് ഏഴ് ആറ് മൂന്ന് അഞ്ച് നാല് മൂന്ന് ആറ്. അടുത്ത വേക്കൻസി പറയുന്നത് പൊറോട്ട മാസ്റ്റർ ഒന്ന്, സൗത്ത് ഇന്ത്യൻ കുക്ക് ഒന്ന്, ചായ സ്നാക്സ് മാസ്റ്റർ ഒന്ന് എന്നീ ഒഴിവുകളാണുള്ളത്. സ്ഥലം മണ്ണാർക്കാടാണ്. വിളിക്കേണ്ട നമ്പർ ഒൻപത് അഞ്ച് ആറ് ഏഴ് ആറ് രണ്ട് എട്ട് അഞ്ച് പൂജ്യം ഏഴ്. ബിരിയാണി, നാടൻ കറികൾ എന്നിവ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെ ആവശ്യമുണ്ട്. സ്ഥലം എറണാകുളത്താണ്. നല്ല സാലറി കൊടുക്കുന്നതായിരിക്കും. വിളിക്കേണ്ട നമ്പർ ഒൻപത് എട്ട് ഒൻപത് അഞ്ച് ഒന്ന് അഞ്ച് മൂന്ന് ഏഴ് ഏഴ് ഒന്ന്. അടുത്ത വേക്കൻസി തിരുവനന്തപുരത്തേക്കാണ്. വളരെ അത്യാവശ്യമായി കിച്ചൺ ഹെൽപ്പറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് രണ്ട് ആറ് അഞ്ച് ഒന്ന് ഒന്ന് ഒൻപത് എന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. എല്ലാ വേക്കൻസികളും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴി കിട്ടുന്നതാണ്. മാക്സിമം ഞങ്ങൾ തന്നെ പത്രവുമായി ശ്രമിക്കുക. Thank.